എല്ലാ പ്രിയപ്പെട്ടവർക്കും Astrological ലൈഫിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിലെ വ്യാഴമാറ്റത്തിൽ കുന്നിക്കുരു പ്രകാരം നമുക്ക് എങ്ങനെയാണ് ചിങ്ങക്കൂറുകാർക്ക് എന്താണ് ഫലം എന്ന് നോക്കാം അല്ലേ. മകം പൂരം ഉത്രം കാല് വരുന്ന ചിങ്ങക്കൂറുകാർക്ക് ഒരു സമ്മിശ്ര ഫലമാണ്. കഴിഞ്ഞ സമയങ്ങൾ വരെയും മാനസികമായിട്ടുള്ള ടെൻഷന്, വിഷമങ്ങൾ, രോഗാവസ്ഥകൾ, ചെറിയ ചെറിയ ധനനഷ്ടങ്ങൾ, അല്ലെങ്കിൽ അരിഷ്ടതകൾ ഒക്കെ ഉണ്ടായിരുന്ന സമയമായിരുന്നു അല്ലേ. ഇനിയിപ്പോൾ പൊതുവിൽ നല്ലൊരു സമയമാണ്. സാമ്പത്തികമായിട്ടുള്ള ഉന്നതി, സ്ഥലം മാറ്റം, അതായത് ഇപ്പോൾ ജോലിയിലൊക്കെ നിൽക്കുന്നവർക്ക് ചിലപ്പോൾ കുറച്ചും കൂടി ഉയർന്ന ഒരു തലത്തിലേക്ക് മാറ്റം കിട്ടാൻ സ്ഥലം മാറാനൊക്കെയുള്ള സാധ്യതയുണ്ട്. വിദേശത്തൊക്കെ പോകാൻ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് അതിനുള്ള സാധ്യതയുണ്ട്. അതുപോലെ മാനസികമായിട്ട് തന്നെ ഒരുപാട് സന്തോഷമൊക്കെ അനുഭവിക്കാനുള്ള സമയമുണ്ട്. സന്താനയോഗം, അല്ലെങ്കിൽ നമുക്ക് സന്താനങ്ങളൊക്കെ കുട്ടികളൊക്കെ ഇല്ലാതിരിക്കുന്നവർക്ക് കുട്ടികളൊക്കെ ഉണ്ടാവാനുള്ള യോഗം. മനസ്സിലെപ്പോഴും പ്രാർത്ഥനയും അല്ലെങ്കിൽ സന്തോഷവും നിറച്ചാൽ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളെ തരണം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. എപ്പോഴും എന്താ പറയുക, ഒരു സന്തോഷം, അല്ലെങ്കിൽ നമ്മളിങ്ങനെ മനസ്സിലിങ്ങനെ വേവലാതിപ്പെട്ടുകൊണ്ടിരുന്ന ഒരു അലച്ചിൽ അലച്ചിലുണ്ടായിരുന്ന അല്ലെങ്കിൽ സങ്കടപ്പെട്ടുകൊണ്ടിരുന്ന കാര്യത്തിനൊക്കെ മാറ്റം വന്ന് നല്ലൊരു സന്തോഷം ലൈഫിലേക്ക് എത്തും. അതുപോലെ ബിസിനസ് പരമായും തൊഴിൽപരമാക്കിയൊക്കെ മെച്ചമായിരിക്കും. ജോലിക്കൊക്കെ ശ്രമിക്കുന്നവർക്ക് ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ട്. വിദേശത്ത് പോകാൻ ശ്രമിക്കുന്നവർക്ക് വിദേശയോഗം ഉണ്ട് കേട്ടോ, ഒന്ന് ശ്രമിച്ചോളൂ. ശ്രമിക്കാതെ മടി പിടിച്ച് കയറി പെരയ്ക്കകത്തിരുന്നിട്ട് നല്ല സമയമെന്ന് പറഞ്ഞെന്ന് പറഞ്ഞ് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. അതുപോലെ തന്നെ വാഹനമൊക്കെ മാറ്റി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനൊക്കെ സാധിക്കും. വസ്തു അഡ്വാൻസ് ഒക്കെ കൊടുത്ത് മുടങ്ങിക്കിടക്കുകയാണ്, അല്ലെങ്കിൽ നമുക്കത് അല്ലെങ്കിൽ അതിനു വേണ്ടി ട്രൈ ചെയ്ത് മനസ്സിൽ ആഗ്രഹിച്ചു വെച്ചിട്ട് അതൊക്കെ തടസ്സപ്പെട്ട് കിടക്കുവാണെങ്കിൽ ശ്രമിച്ചാൽ ഈ വർഷം അതൊക്കെ നടക്കും. അതുപോലെ തന്നെ വീടിന് എന്തൊക്കെ എന്തെങ്കിലും അറ്റകുറ്റപ്പണികൾ, അല്ലെങ്കിൽ നമുക്ക് വീട് പൊളിച്ചു പണിയാൻ ഒക്കെ ശ്രമിച്ചാൽ നടക്കും. വീട് പണിയാൻ വേണ്ടി പുതിയ പണിയാൻ വേണ്ടി ചെറിയ വീടൊക്കെയാണ് പെട്ടെന്ന് അങ്ങ് നടന്നു പോകും. അതല്ല ഒരുപാട് വലിയ വീടാണെങ്കിൽ ചിലപ്പം കുറച്ച് സാമ്പത്തിക പ്രശ്നങ്ങൾ ബുദ്ധിമുട്ടൊക്കെ വരും. ചിലപ്പോൾ ഒരു ലോണൊക്കെ എടുത്ത് ഒക്കെ വേണ്ടി വരും നമ്മളതൊന്ന് മാനേജ് ചെയ്ത് കറക്റ്റാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമുക്ക് പറയാനുള്ളതെന്ന് പറയുമ്പോൾ എപ്പോഴും മനസ്സിനെ അലട്ടുന്നതായ ചിന്തകളും അല്ലെങ്കിൽ വിചാരങ്ങളൊക്കെ മനസ്സിൽ നിന്ന് എടുത്തു കളയുക. മാനസികമായിട്ടുള്ള ഉല്ലാസം നേടുന്നതിന് വേണ്ടുന്ന എന്താ പറയുക, സന്തോഷം തരുന്ന ഹോബി, അല്ലെങ്കിൽ നമ്മൾ ഇതിലേക്കൊക്കെ എന്തെങ്കിലും ജോലിയൊക്കെ നമുക്ക് ഇപ്പം ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ള ഇഷ്ടം ഹോബിയുള്ളവരുണ്ടല്ലോ, അതൊക്കെ ചെയ്ത് മാനസിക ഉല്ലാസം എപ്പോഴും കണ്ടെത്തുക. കുടുംബത്തിൽ പരസ്പര ഐക്യം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുക. കാരണം പരസ്പരം എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നിസ്സാര കാര്യങ്ങൾ എടുത്തു ചാടാതെ കണ്ട് നമ്മൾ ചിന്തിച്ച് ആലോചിച്ച് മാത്രം ഏതൊരു കാര്യത്തിനെയും നമ്മൾ ചിന്തിക്കുക, മുന്നോട്ട് കാണുക. മുൻവിധിയോടെ ഒരിക്കലും ഒരു കാര്യത്തെ നമ്മൾ സമീപിക്കരുത്. ഏതൊരു കാര്യം കേൾക്കുമ്പോഴും അതേക്കുറിച്ച് നന്നായി ചിന്തിച്ച് പഠിച്ച് അതിനെ മനസ്സിലാക്കിയിട്ട് മാത്രമേ നമ്മൾ അങ്ങനെയുള്ള ഏതൊരു കാര്യത്തിനും ഇറങ്ങാവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ എന്ത് നല്ല കാര്യത്തിനിറങ്ങിയാലും അതിൻ്റെ തൊട്ട് പുറകിൽ തന്നെ നമ്മളെ തേടി സങ്കടവും പരാജയവും ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്ത് കാര്യത്തിനിറങ്ങുമ്പോഴും നല്ല രീതിയിൽ പഠിച്ച് അതിനെക്കുറിച്ച് മനസ്സിലാക്കി വേണം നമ്മളതിലിറങ്ങാനായിട്ട്. മാനസികമായിട്ട് കുറച്ച് ടെൻഷന്, വേവലാതി, ബുദ്ധിമുട്ടുകൾ, സങ്കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിനെയെല്ലാം മാറ്റിയിട്ട് എപ്പോഴും മനസ്സിൽ നന്മയുള്ളവരായിട്ട് നിൽക്കാൻ വേണ്ടി ശ്രമിക്കുക. പൊതുവിൽ ഈ നാളുകാർ അങ്ങനെ തന്നെയാണ്. എന്നാൽ ഒരു വാശിയൊന്നും തോന്നിയാൽ വിട്ടുകൊടുക്കുന്നവരല്ലെങ്കിലും എന്നാൽ എല്ലാവരോടും ഭയങ്കര അനുകമ്പയും സ്നേഹവും ഒക്കെ ഉള്ളവരും ശരിക്കും ശുദ്ധ ആത്മാക്കളാണ്, വലിയ പ്രശ്നക്കാരൊന്നുമല്ല. സ്നേഹിച്ച് നിൽക്കുന്നവരോട് എന്നാൽ പിണങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് അത് അവരുടെ മുഖത്ത് നോക്കി നമുക്ക് അറിയാനും സാധിക്കും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നല്ല പോലെ ഒന്ന് കെയർ ചെയ്ത് നിൽക്കുക. അതുപോലെ തന്നെ ഭവനം വാഹനമൊക്കെ വാങ്ങുന്നതിന് ആലോചിക്കുന്നവർക്ക് നടക്കും. ഭൂമി ലാഭമുണ്ട്. സാമ്പത്തികമായിട്ടുള്ള സങ്കടങ്ങളൊക്കെ ഒന്ന് മാറി മനസ്സിനൊക്കെ എപ്പോഴും ഒരു സന്തോഷം വരാനുള്ള യോഗം കാണിക്കുന്നുണ്ട്. തൊഴിൽപരമായിട്ടൊക്കെ ഉന്നതരുടെ, അതായത് ഉയർന്ന ഉദ്യോഗസ്ഥരുടെയൊക്കെ പ്രീതി പിടിച്ചു പറ്റാനുള്ള സാധ്യതയുണ്ട്. കാരണം നമ്മൾ ചെയ്ത വർക്ക് അവർ പറയുന്നതിന് മുൻപ് നമുക്കത് പൂർത്തീകരിച്ച് കൊടുക്കാൻ പറ്റുക, അല്ലെങ്കിൽ നമ്മൾ ജോലിയിൽ സക്സസ് ആവുക, അവർ പ്രതീക്ഷിച്ചതിലും പെട്ടെന്ന് നമുക്കത് ചെയ്തു തീർക്കാൻ പറ്റുക. അങ്ങനെയൊക്കെയുള്ളവർക്ക് പെട്ടെന്ന് ജോലിയിൽ പുരോഗതി നേട്ടങ്ങളും ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സാമ്പത്തികമായ പാരിതോഷികങ്ങൾ അല്ലെങ്കിൽ നമുക്ക് ചെറിയ ചെറിയ സമ്മാനങ്ങളൊക്കെ കിട്ടാനുള്ള യോഗമുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. എപ്പോഴും സന്തോഷമായിട്ട് മനസ്സിൻ്റെ സങ്കടങ്ങളെല്ലാം മാറ്റി വെച്ചിട്ട് എപ്പോഴും നമ്മൾ നല്ല രീതിയിൽ മുന്നോട്ട് ജീവിച്ചു പോവുക. അതുപോലെ തന്നെ ദമ്പതികൾ തമ്മിൽ ഐക്യക്കുറവുണ്ടാവാതിരിക്കാൻ വേണ്ടി പരസ്പരം തുറന്ന് സംസാരിച്ച് നല്ല രീതിയിൽ വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടി മുന്നോട്ട് പോവുക. ഒരു കാര്യം നമ്മളങ്ങ് കേട്ടു, അത് നമ്മളങ്ങ് തീരുമാനിച്ചു നടപ്പിലാക്കാതെ, കാര്യം നമ്മൾക്കറിയാം അത് നല്ലതാണ്, കുഴപ്പമില്ല, അത് നമ്മൾ നടത്തിയാൽ വിജയിക്കും എന്ന് തോന്നിയാലും പങ്കാളിയോടുകൂടി ഒന്ന് അഭിപ്രായം ചോദിക്കുക. ഇനി നോ എന്നാണ് ഉത്തരമെങ്കിൽ, ഒരുപക്ഷെ അവർ ചിന്തിക്കാതെയാണത് പറയുന്നതെങ്കിൽ എടുത്തു ചാടി എന്നാൽ ഞാനത് ചെയ്യുവാണ് എന്ന് പറയാതെ, അതെയല്ലേ അങ്ങനെയുണ്ട്, ഓക്കെ ഒന്ന് ആലോചിക്കാം നമുക്ക് എന്ന് പറഞ്ഞിട്ട് പിറ്റേ ദിവസം നമ്മൾ വീണ്ടും അവരോട് ആ കാര്യം പറയുമ്പോൾ അപ്പോൾ അവർ പറയും ഇന്നലെ പറഞ്ഞല്ലേ വേണ്ട എന്ന് പറഞ്ഞതല്ലേ. അപ്പോൾ നമുക്ക് പറയാം, ഓ ഞാനത് ആലോചിച്ചു, ആലോചിച്ചപ്പോൾ അതിന് ഇന്ന ഇന്ന കാര്യങ്ങളും കൂടി മെച്ചയില്ലേ, അതങ്ങനെയും കൂടി ഒന്ന് ചിന്തിച്ച് നോക്കൂ എന്ന് പറയുമ്പോൾ ഒരു പക്ഷേ അവർക്കും അത് മനസ്സിലാവും, ആ അത് സക്സസ് ആകുമല്ലോ, അതിനിറങ്ങി അങ്ങനെ വിജയമുണ്ടല്ലോ, ഓ അത് ശരി അല്ലേ, അന്ന് അത് ചെയ്തു എന്ന് പറയുന്ന ഒരു തലത്തിലേക്ക് അവരെ കൊണ്ടും കൂടി എസ് വെപ്പിച്ചിട്ട് അതിനിറങ്ങുക. ഏതൊരു കാര്യത്തിനാണെങ്കിലും ബിസിനസ്സിനൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ വിജയിക്കാൻ പറ്റും. അതുപോലെ മാനസികമായിട്ട് തകർന്നിരിക്കുന്ന സമയങ്ങളൊക്കെ ഇടയുണ്ടാവും. കാരണം അത് നിങ്ങൾ തന്നെ ചിന്തിച്ചു കൂട്ടി ചിന്തിച്ചു കൂട്ടി ഓരോരോ കാര്യങ്ങൾ പെരുപ്പിച്ച് മനസ്സിലിട്ട് ഇനി എന്ത് സംഭവിക്കും എന്നുള്ള ചിന്തയിൽ ബാക്കി സംഭവിക്കുന്ന കാര്യങ്ങളോട് നിങ്ങൾ ചിന്തിച്ച് വെക്കും. അതിൽ നിന്ന് വരുന്ന ഭവിഷ്യത്തിന് ആരും ഉത്തരവാദികളല്ല. അതുകൊണ്ട് ഓവറായിട്ട് ചിന്തിച്ച് പോവാതെ അന്നേരം അന്നേരമുള്ള കാര്യങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. അന്നേരം അന്നേരമുള്ള കാര്യങ്ങൾ ചിന്തിക്കുക, പ്രവർത്തിക്കുക, മുന്നോട്ട് പോവുക, വിജയിക്കുക. അതായിരിക്കും ഏറ്റവും സക്സസ് ആയിട്ടുള്ള മന്ത്രം. അതല്ലാതെ നമ്മൾ ആലോചിച്ച് ചിന്തിച്ച് വിഷമിച്ച് മനക്ലേശപ്പെട്ടിരുന്ന് കഴിഞ്ഞാൽ ഒന്നിനും വിജയിക്കാൻ പറ്റില്ലെന്ന് മാത്രമല്ല, ഭയങ്കര പ്രശ്നങ്ങളുമാവും. പിന്നെ ഭക്ഷണ കാര്യങ്ങളിലൊന്നും ഒരു ചിന്തയില്ലാതെ തോന്നുമ്പോൾ കഴിച്ചു, തോന്നുമ്പോൾ ഉറങ്ങി, തോന്നുമ്പോൾ നടന്നു കഴിഞ്ഞാൽ ഇല്ലാത്ത പണി മുഴുവൻ മേടിച്ച് വെക്കും. നെഞ്ചരിച്ചിൽ, പുളിച്ച് തകട്ടൽ, അതുപോലെ തന്നെ കൈകാൽ വേദന, മുട്ടുവേദന, സന്ധി തോറും നമുക്ക് എന്താ നീർക്കെട്ടോ അല്ലെങ്കിൽ വെള്ളക്കെട്ടൊക്കെ പോലെ എന്തെങ്കിലുമൊക്കെ വേദനകളൊക്കെ വരാനുള്ള സാധ്യതയുണ്ടാവും. അതുപോലെ നമുക്ക് തല തലയ്ക്കിങ്ങനെ എന്താ പറയുക ചൂടാവുന്നൊരവസ്ഥ, മെൻ്റലല്ല ഉദ്ദേശിച്ചത്, എന്നാലും തലയ്ക്കൊരു പെട്ടെന്ന് ഹീറ്റാവുന്ന, അതായത് നമുക്ക് പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരവസ്ഥയാവണം. അത് പെട്ടെന്ന് ദേഷ്യം വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് തല ഹീറ്റാവില്ലേ, അങ്ങനെയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അധികം ചെന്ന് ചാടി തലയിട്ട് ഭാരിച്ച ഉത്തരവാദിത്തങ്ങൾ എടുത്ത് വെച്ച് ടെൻഷൻ അടിച്ചിരിക്കാതെ എപ്പോഴും നല്ല ഹാ സന്തോഷമായിട്ട് സമാധാനമായിട്ട് നമ്മൾ ഇരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക, ശ്രമിക്കുക. പിന്നെയുള്ളതെന്ന് പറയുമ്പോൾ കുടുംബാംഗങ്ങൾ അല്ലെങ്കിൽ സഹോദര സ്ഥാനത്തു നിന്നൊക്കെയുള്ള ഒരു അകൽച്ച മാനസികമായിട്ട് വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു മാറ്റങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. പൊതുവിൽ എന്താ ഇപ്പോഴത്തെ സമയം വെച്ചിട്ട് അല്ലെങ്കിൽ ഇപ്പോൾ പ്രായത്തിൻ്റെ അനുസരിച്ചൊക്കെ നോക്കുമ്പോൾ ഓരോ ദശാന്തി ഫലത്തിൻ്റെ അനുസരിച്ച് ഇവരുടെ നമ്മൾ ഈ പറയുന്ന ഫലങ്ങളിൽ വ്യത്യാസം വരാം കേട്ടോ, ഏറ്റക്കുറച്ചിലുകൾ വരാം. അപ്പോൾ അതിൻ്റെയൊക്കെ ഉണ്ടാവും. അതൊക്കെ കൃത്യമായിട്ട് സമയവും ജാതകമൊക്കെ കൊടുത്ത് അടുത്ത് നിങ്ങളുടെ വീടിന് ഏറ്റവും അടുത്തുള്ള ആരെയും കൊണ്ടിലൊക്കെ നോക്കിക്കുക. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ കൃത്യമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് അറിയാൻ പറ്റും. പിന്നെ മാനസികമായിട്ട് എപ്പോഴും മനസ്സിനെ അലട്ടിക്കൊണ്ടിരുന്ന ഒരു ചിന്തയ്ക്കൊക്കെ ഈ വർഷം ഒരു അറുതി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതൊരു പക്ഷേ ഒരു വീടാവാം, വാഹനമാവാം, ജോലിയാവാം, ചിലപ്പോൾ വിവാഹമാവാം. അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനം ഈ വർഷം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. വിവാഹത്തിനൊക്കെ ശ്രമിക്കുന്നവർ പങ്കാളിയെ തിരഞ്ഞെടുക്കുമ്പോൾ നല്ലതുപോലെ ആലോചിച്ച് ചിന്തിച്ച് അന്വേഷിച്ച് തിരഞ്ഞെടുത്തില്ല എങ്കിൽ ചെറിയ ചെറിയ ചതികളിലൊക്കെ ചെന്ന് പോയി ചാടാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. ചതി പറ്റിക്കഴിഞ്ഞ് നാളെ പറ്റിപ്പോയി എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നല്ലപോലെ ഒന്ന് ആലോചിച്ച് നോക്കി വേണം ചെയ്യാനായിട്ട്. മനപ്പൊരുത്തമൊക്കെ ഒന്ന് നോക്കുക. ജാതകപ്പൊരുത്തം നോക്കാൻ ഞാൻ പറയുന്നില്ല, മനപ്പൊരുത്തം നോക്കുക. കാരണം എത്രയോ നല്ല ജാതകപ്പൊരുത്തങ്ങൾ ഒത്തു നിൽക്കുന്ന അല്ലെങ്കിൽ ഒത്ത് ജാതകം തമ്മിൽ പൊരുത്തമുള്ള എത്രയോ ദമ്പതികൾ തമ്മിൽ പിരിഞ്ഞിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ടല്ല, മനപ്പൊരുത്തമാണ് ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത്. അതുണ്ടോ എന്ന് നോക്കുക. അതൊക്കെ ഉണ്ട് എങ്കിലും മറ്റു സാഹചര്യങ്ങളൊക്കെ നോക്കുക. കാരണം വിവാഹ രീതി കാര്യങ്ങളിൽ പറ്റിക്കപ്പെടാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് എന്താണെന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളിൽ എടുക്കുമ്പോൾ നമ്മളൊന്ന് കെയർ കൂടുതലെടുക്കുക. കാരണം ഇപ്പോൾ സാധാ ചെയ്യുന്നതിനെ കഴിഞ്ഞ് ഒന്നും കൂടി നമ്മളൊന്ന് കെയറോട് കൂടി ശ്രദ്ധിച്ച് ചിന്തിച്ച് നോക്കി അന്വേഷിച്ച് മാത്രം അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നമ്മൾ മുന്നിട്ടിറങ്ങുക. പിന്നെ ശത്രുക്കളൊക്കെ ഒന്ന് വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം നിങ്ങളുടെ വിജയം അല്ലെ നിങ്ങൾ എന്തൊരു കാര്യത്തിന് ഇറങ്ങുമ്പോഴും മറ്റാരെയും ചിന്തിക്കാതെ അല്ലെ മറ്റുള്ളവരുടെ അഭിപ്രായമൊന്നും ചോദിക്കാതെ അങ്ങ് ഇറങ്ങി ചെയ്യും. അപ്പോൾ അതെന്ത് ചെയ്യും, നമ്മളോട് ശത്രുതയൊക്കെ ആൾക്കാർക്ക് കൂടുതലുണ്ടാവാം. ചിലപ്പോൾ അത് കുടുംബത്തിലുള്ളവർക്കാവാം, പുറത്തുള്ളവർക്കാവാം, അങ്ങനെയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എന്നിരിക്കലും വിധ പുരസ്കാരങ്ങൾ, അതുപോലെ തന്നെ വിദേശ യാത്രകൾ, കീർത്തി നേട്ടങ്ങൾ, തൊഴിൽ നേട്ടങ്ങൾ, അതുപോലെ സിനിമാ രംഗത്തുള്ളവർക്കൊക്കെ വിജയങ്ങൾ ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പൊതുവിൽ മാനസികമായിട്ട് കുറച്ച് ടെൻഷനൊക്കെ ഉണ്ടായാലും ചെറിയ ചെറിയ രോഗ ദുരിതങ്ങളൊക്കെ ഉണ്ടാവാം. കാലിന് പരിക്ക് പറ്റാൻ അല്ലെ കാല് സംബന്ധമായിട്ടൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ ഒന്ന് കെയർ ചെയ്ത് സൂക്ഷിച്ചോളുക. പൊതുവിൽ കുഴപ്പമൊന്നുമില്ല, നല്ല സമയമാണ് കേട്ടോ. ഇനിയിപ്പോൾ സങ്കടപ്പെടുകയൊന്നും വേണ്ട. സമയം മോശമാണേ, ഇനി ഞാൻ എന്ത് ചെയ്യുവേ എന്നൊന്നും ഓർത്ത് ആദ്യം പിടിക്കണ്ട. അതിനുള്ള ഒരു ടെൻഷനും വേവലാതിയും ബുദ്ധിമുട്ടും ഒന്നും വേണ്ട. നല്ല രീതിയിൽ സന്തോഷമായിട്ട് മനസ്സിനെപ്പോഴും സമാധാനപ്രിയരായിട്ട് നല്ല നല്ല ശുഭകാര്യങ്ങളെ മാത്രം ചിന്തിക്കുക, പ്രവർത്തിക്കുക, മുന്നോട്ട് പോവുക. അപ്പം എന്ത് ചെയ്യും, ജീവിതം സക്സസ് ആയിട്ട് നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും കേട്ടോ. അപ്പം ഇത്രയും സമയം എന്നോടൊത്ത് Astrological ലൈഫിൽ സഞ്ചരിച്ച നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.